ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്, എനിക്ക് സുഖമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുറത്ത് ഒച്ചപ്പാടൊക്കെ കേൾക്കാം കേട്ടോ, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി അടിപൊളി പാക്കുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇത് കണ്ടോ, നമ്മുടെ ഉഴുന്ന് ഉഴുന്ന് മാവാണേ, ഉഴുന്ന് അരച്ചെടുത്തതാണ്. അപ്പോൾ അത് നമ്മുടെ മുഖത്തോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ബ്യൂട്ടി ടിപ്പൊക്കെ കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായില്ലേ, ബ്യൂട്ടി ടിപ്പൊക്കെ കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായില്ലേ. അപ്പോൾ ഞാൻ ഉഴുന്ന് മാവ് എടുത്തിട്ടുണ്ട്, ഉഴുന്ന് അരച്ചെടുത്ത് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലോട്ട് ഇത്തിരി പാലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ കുട്ടികളെ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്, എന്ത് ചെയ്യാം? അവരോട് പറയാൻ പറ്റുമോ നിങ്ങളവിടെ ഒച്ചപ്പാടുണ്ടാക്കല്, എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. നമുക്ക് അവരോടൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ നിങ്ങളൊന്ന് കേൾക്കണമെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ക്ഷമിച്ചിട്ട് നിങ്ങൾ എൻ്റെ വോയിസിൽ മാത്രം ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഉഴുന്നിലോട്ട് ഇച്ചിരി പാലൊക്കെ ഒഴിച്ച് കാണുമ്പം തന്നെ നല്ലൊരു ഇതില്ലേ, കാണുമ്പം തന്നെ നല്ലൊരിതില്ലേ. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് പാലും ഉഴുന്നും കൂടെ നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ ഒന്ന് നമുക്ക് കുഴച്ച് കൊടുക്കാം. കുഴച്ചിട്ട് നമുക്ക് മുഖത്തായാലും നമ്മുടെ ശരീരത്തിനായാലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്തെ കറുത്ത പാടുകളായാലും വെയിൽ കൊണ്ട് കരുവാളിച്ച പാടുകളായാലും നന്നായിട്ട് പറ്റിയൊരിതാണ് കേട്ടോ. ഒച്ചപ്പാടിൻ്റെ ബഹളം ഒച്ചപ്പാടിൻ്റെ ബഹളം പറഞ്ഞിട്ട് കാര്യമില്ല. ഒച്ചപ്പാടിൻ്റെ ബഹളം എന്താ ചെയ്യുക? വീഡിയോ എടുക്കുന്ന നമ്മുടെ ഒരവസ്ഥ ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? ആരെങ്കിലും നമ്മളെ വീഡിയോ എടുക്കുന്ന അവസ്ഥ മനസ്സിലാക്കുന്നുണ്ടോ? നാല് സൈഡിൽ നിന്ന് ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കണമെങ്കിൽ ദേഷ്യവും വരുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ ദേഷ്യവും വരുന്നുണ്ട്. എന്താ പറയുക, പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അല്ലേ നമ്മൾ വീഡിയോ എടുക്കാതിരിക്കണം. അടുത്തടുത്ത വീടും കാര്യങ്ങളൊക്കെ ഇത് തന്നെയാണ് പാട്. എന്താ ചെയ്യുക? അപ്പം ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിന് മുഖത്തോട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. മുഖത്തോട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസൊക്കെ നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഒച്ചപ്പാടൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട, ഒച്ചപ്പാടൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഫേസൊക്കെ ഞാൻ കഴുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പാലും ഉഴുന്ന് മാവും കൊണ്ടുള്ള ഒരടിപൊളി ഫേസ് പാക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മുഖത്ത് നല്ലൊരു അടിപൊളി പാക്കാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. എപ്പോഴും പറയുന്നത് പോലെ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ പൊട്ടൊന്നും എടുത്തില്ല കേട്ടോ. പൊട്ടൊക്കെ ഇനിയിപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. തുണി തറയിൽ വീഴും.
ഞാനിതിപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ബോഡി മൊത്തം ഇടും കേട്ടോ. എന്ത് പാക്കിട്ടാലും അത് ബോഡിയിലും കൂടെ. സന്ധ്യാസമയമാണേ, സന്ധ്യാസമയം. സന്ധ്യാസമയത്താണു ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയത്. ഉപ്പം വിളിക്കുന്നുണ്ടോ? കോ കോ കോ. അപ്പം ഞാനിത് എൻ്റെ ബോഡിയിലും കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യും കേട്ടോ. തൽക്കാലം ഞാൻ മുഖത്തിടുന്നത് നിങ്ങൾക്ക് കാണിച്ച് അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പാക്കിട്ടിട്ട് നിങ്ങളെ കാണിക്കുന്നില്ല, കഴുകുന്നതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും കഴുകുന്നത് നിങ്ങളെ കാണിച്ചു തരും. നമ്മൾ നിങ്ങളെ നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്കൂടെ ഒരു വിശ്വാസം വേണം. നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്കും കൂടെ ഒരു വിശ്വാസം വേണം. അല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പോയിട്ട് കാര്യമില്ല, അല്ലേ? നമ്മളിൽ വരുന്ന മാറ്റം നിങ്ങളും കൂടെ കാണുക. നമ്മളിൽ വരുന്ന മാറ്റം നിങ്ങളും കൂടെ കണ്ടറിയുക. ഇപ്പോൾ എന്തായാലും ചേച്ചി കഴുത്തിലേക്ക് അപ്ലൈ ചെയ്യണം കേട്ടോ. കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യണം. കഴുത്ത് മാത്രമല്ല, എൻ്റെ ബോഡിയിലും കയ്യിലും ഒക്കെ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കത് മൊത്തത്തിൽ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് പിന്നീട് ചെയ്യുന്നതായിരിക്കും. തൽക്കാലം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മുഖം ഒന്ന് ക്ലീൻ ആക്കുന്നത് കാണിക്കും. ഞാൻ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് വന്നേ, ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് വന്നിട്ട് പിന്നെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാൽ ഞാനത് കഴുകിയും പറയും. പ്രത്യേകിച്ച് ഉഴുന്ന് മാവാണ്. ഉഴുന്ന് മാവ് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കും. ഉഴുന്ന് മാവ് ഉണങ്ങിപ്പിടിച്ചാൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ പിന്നെ ഞാൻ കയ്യിലും കാലിലും ബോഡിയിലും ഒക്കെ വാരി അപ്ലൈ ചെയ്തിട്ട് നിങ്ങളെ മുന്നിൽ വന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. നിങ്ങളെ മുന്നിൽ വന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ തൽക്കാലം ഞാൻ ഫേസിൽ മാത്രം ഇട്ടിട്ട് ദാ ഇത്രയും ബാക്കിയുണ്ട്, ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ ഇതെൻ്റെ കയ്യിലും കാലിലും ഫേസിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്ന് മുഖമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം, മുഖമൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി കുളിക്കാൻ പോകുമ്പോഴത്തേക്ക് ഇടാം. അപ്പം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തുന്നതായിരിക്കും. നമ്മൾ തുടച്ച് കളയുന്നത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. കണ്ടതിന് ശേഷം നിങ്ങൾ വിശ്വസിക്കുക കേട്ടോ. അപ്പം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. അപ്പുറത്തെ പട്ടിയുടെ ഒച്ചയും അടുത്ത വീട്ടിലെ മക്കളെ ഒച്ചയും മൊത്തത്തിൽ ഒച്ചപ്പാടാണേ, ഒച്ചപ്പാട് ഒച്ചപ്പാടാണ് ഒച്ചപ്പാടാണ്. അപ്പോൾ നമ്മുടെ ഫേസിലിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും സംസാരിക്കാൻ പറ്റത്തില്ല. സംസാരിച്ചാലുണ്ടല്ലോ ഇത് ഒട്ടി ഒട്ടി പിടിക്കും, ഒട്ടി ഒട്ടി പിടിക്കും. അപ്പോൾ ഞാൻ അത് കഴുകി കളയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കഴുകി കളഞ്ഞിട്ട് നമ്മുടെ നേരത്തെ ഫേസിനും ഇപ്പോഴത്തെ ഫേസിനും എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നിങ്ങളൊന്ന് കാണുക. ഓക്കെ, നേരത്തെ ഫേസിനും ഇപ്പോഴത്തെ ഫേസിനും എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന് കാണുക. ഇത് നമ്മുടെ മഞ്ഞൾ തുണി, മഞ്ഞൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് നമ്മൾ മഞ്ഞൾ തുണിയായിട്ട് മാറ്റി. പതുക്കെ തുടയ്ക്കണം കേട്ടോ, ബലം പിടിക്കാണ്ട് ബലം പിടിക്കാണ്ട്. റോഡ് നമ്മളെ വഴിയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഒച്ചപ്പാട്. ഇതാ ആംബുലൻസ് പോണ സൗണ്ട് കേൾക്കുന്നുണ്ടോ? എനിക്ക് കോപ്പിറൈറ്റ് വരണേ എനിക്കെന്നറിയാം അറിയില്ല. കോപ്പിറൈറ്റ് വല്ലതും വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഹൈവേയും തൊട്ടടുത്താണേ, ഹൈവേയും തൊട്ടടുത്താണ്. എപ്പോഴും ഒച്ചപ്പാടും ബഹളവുമാണ്, എപ്പോഴും ഒച്ചപ്പാടും ബഹളവുമാണ്. കണ്ണാ ഉണങ്ങിയിരിക്കുന്ന ഭാഗമൊക്കെ ഒന്ന് ഇങ്ങനെ വെള്ളം വെച്ചിട്ട് വഴിയിൽ വഴിയിൽ ആൾക്കാർ പോകണം. എന്താ ചെയ്യുക, നമുക്ക് ഉണങ്ങിയിരിക്കുന്ന ഭാഗം ഒന്ന് വെള്ളം തൊട്ടിങ്ങനെ തുടച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് തുടച്ചെടുക്കണേ. എന്നു വെച്ചാൽ പശ പശ പോലെ ഒട്ടും, പശ പശ പോലെ ഒട്ടും. അപ്പം നിങ്ങൾ നന്നായിട്ടൊന്നത് തുടച്ചെടുക്കാൻ ശ്രമിക്കണം. സമാധാനമായിട്ട് ചെയ്താൽ മതി കേട്ടോ. വെപ്രാളം പിടിച്ചിട്ട് മുഖത്തിനെ സ്കിന്നിനെ ഒന്നും നിങ്ങൾ വലിച്ച് ഉരിക്കണ്ട. ഞാൻ സമാധാനമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ എന്ന് വന്നിട്ട് ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് പാക്കിടുന്നത് മാത്രം കാണിക്കും, അത് കഴുകി കളയുന്നതൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. നിങ്ങൾ നമ്മുടെ കഴുത്തിൻ്റെ വ്യത്യാസവും ഫേസിൻ്റെ വ്യത്യാസവും നോക്കണം കേട്ടോ. കഴുത്തിലൊന്നും ഞാൻ ഇട്ടിട്ടില്ല, കഴുത്തിലൊക്കെ ഞാൻ ഇട്ടില്ല. ഇതെല്ലാം തുടച്ച് കളഞ്ഞതിന് ശേഷമാണ് ബാക്കിയിരിക്കുന്ന സംഭവം കൊണ്ട് നമ്മുടെ ഫേസിലും കഴുത്തിലും, ഇതേ ഫേസിലല്ലല്ലോ ബോഡിയിലും വാക്കുകളൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും കേട്ടോ. നമ്മുടെ മൈൻഡുകൾ നാല് നാല് വഴിക്ക് നിൽക്കുന്നത് കൊണ്ട് വാക്കുകളൊക്കെ മാറിപ്പോവും. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. നമ്മുടെ വാക്കുകളിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ്, അടിപൊളി റിസൾട്ടാണ്. വെയിൽ കൊണ്ട് വരുന്നതിനായാലും മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പിനായാലും കറുത്ത പാടുകൾക്കായാലും ഏറ്റവും നല്ലൊരു ബെസ്റ്റ് സംഭവമാണ്. നമ്മളൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അന്നൊക്കെ നമ്മൾ രഹസ്യമായിട്ട് ചെയ്യും, അന്ന് നമ്മൾ ആരെയും കാണിക്കാണ്ട് രഹസ്യമായിട്ടൊക്കെ ചെയ്യും. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്നിപ്പോൾ നിങ്ങൾ നമ്മളെ യൂട്യൂബിൽ വന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന പ്രയോജനം നിങ്ങളിലും കൂടെ എത്തിക്കുക, നമ്മൾ ചെയ്യുന്നത് നിങ്ങളിലും കൂടെ എത്തിക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളിതൊക്കെ ചെയ്തിട്ട് പിറ്റേന്നൊന്ന് കല്യാണത്തിനൊക്കെ ഒരുങ്ങി പോയി നോക്കുക. ഞാൻ ക്യാമറയിൽ നോക്കിയല്ല കഥ പറയുന്നത്, എൻ്റെ ഫേസിനെ നോക്കിയാണ് കഥ പറയുന്നത് കേട്ടോ. എൻ്റെ ഫേസിനെ നോക്കിയാണ് കഥ പറയുന്നത്, നിങ്ങളെ നോക്കിയല്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് പിറ്റേന്നൊന്ന് കല്യാണത്തിനൊക്കെ ഒരുങ്ങിപ്പോയി നോക്കുക. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്താ ചെയ്തത്, എന്താ ചെയ്തതെന്ന് എല്ലാവരും ചോദിക്കും. നിങ്ങളൊന്ന് ഇതൊക്കെ ഇട്ടിട്ട് പിറ്റേന്നൊരു ഒന്ന് ഒരുങ്ങിപ്പോയി നോക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞ് പറഞ്ഞ് സമയം ഒത്തിരി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. എല്ലാവർക്കും നല്ലൊരു ദിവസം പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നുണ്ട്. നമ്മുടെ ഫേസിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. വെള്ളമയമൊക്കെ ഉണ്ട് മുഖത്ത്. അപ്പം നമ്മുടെ ഫേസിന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ചേച്ചി മുഖത്തിന് മാറ്റമുണ്ട്, സൂപ്പറാണ് സൂപ്പറാണെന്ന് നിങ്ങൾ പറയുക കേട്ടോ.